എൻ്റെ പേര് ഫാത്തിമത്ത് നൂറ. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലാണ് എൻ്റെ വീട്. ഞാൻ മാരീഡാണ്. കഴിഞ്ഞ വർഷമാണ് എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ആയത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലായിരുന്നു പഠിച്ചിരുന്നത്. ഡിഗ്രി കഴിഞ്ഞിട്ട് പി ജിക്ക് ചേരാനാണ് ഞാൻ തീരുമാനിച്ചത്. പി ജിക്ക് ഞാൻ ഇവിടെ കോട്ടക്കൽ ഏരിയയിലുള്ള കോളേജാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പല കോളേജിലും എം എ ഇംഗ്ലീഷ് കോഴ്സ് ഇല്ല, പിന്നെയുള്ളതൊക്കെ ലോങ് ആണ്. അപ്പോൾ ഇവിടുന്ന് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പോയില്ല. ഇവിടെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, കോട്ടക്കൽ ഹസ്ബൻഡിൻ്റെ വീടാണ്. അവിടെ ആകുമ്പോൾ രാവിലെ പോകുമ്പോൾ രാവിലത്തെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ തന്നെ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ള കോളേജാണ് നോക്കിയിരുന്നത്. പക്ഷെ അവിടെ ഒന്നും എനിക്ക് ചേരാൻ പറ്റില്ല, അവിടെ ഒന്നും കോഴ്സ് അവൈലബിൾ അല്ല. അങ്ങനെ ഞാൻ ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വെറുതെ ഫോൺ ഇങ്ങനെ ഇൻസ്റ്റയിൽ നോക്കിയിരിക്കുമ്പോഴാണ് ഞാൻ learnwise ന്റെ ആഡ് കണ്ടത്, learnwise ന്റെ കീഴിലുള്ള. അങ്ങനെ ഞാനതിൽ പേരും നമ്പറൊക്കെ കൊടുത്തു. അങ്ങനെ അവർ വിളിച്ചു. അങ്ങനെയാണ് learnwise ഞാൻ ജോയിൻ ചെയ്യുന്നത്. learnwise കുഴപ്പമൊന്നുമില്ല, എല്ലാ ക്ലാസ്സും അവൈലബിൾ ആണ്. പിന്നെ പഠിക്കാനൊക്കെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാം അടിപൊളിയാണ്. പിന്നെ എല്ലാ മെറ്റീരിയൽസും കിട്ടുന്നുണ്ട്. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഓഫ്ലൈനായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് പഠിക്കാൻ പറ്റും, ഓൺലൈനായിട്ടുള്ള എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, പഠിക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും learnwise തരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ പഠനം മുന്നോട്ട് പോകുന്നുണ്ട്.